സ്വപ്നം കാണാത്ത ആളുകൾ കാണത്തില്ല അല്ലേ? എല്ലാ ആളുകളും ഏതെങ്കിലും രീതിയിലുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ട് ഉറങ്ങുന്ന ആളുകളാണ്. വളരെ ചുരുക്കം ആളുകളാണ് എല്ലാ ദിവസവും ഒക്കെ സ്വപ്നം കാണാതെ ഇരിക്കാറുള്ളൂ എന്ന് തോന്നുന്നു. എന്നാൽ ചില സ്വപ്നങ്ങൾക്ക് ആഴത്തിലുള്ള അർത്ഥമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. കാരണം പലപ്പോഴും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന്റെ സൂചനകളാണ് ചില സ്വപ്നങ്ങൾ. ഇത്തരം സ്വപ്നങ്ങൾ നമ്മുടെ വീട്ടിൽ സന്തോഷവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ കൊണ്ടുവരുമെന്നാണ് അർത്ഥമാക്കുന്നത്. പൊതുവേ നമ്മളൊക്കെ കാണുന്ന സ്വപ്നങ്ങൾ നമ്മൾ രാവിലെ ആകുമ്പോഴത്തേക്ക് മറന്നു പോവാറുണ്ട്. എന്നാൽ ചില സ്വപ്നങ്ങൾ എത്ര സമയം കഴിഞ്ഞാലും അത് നമ്മൾ മറന്നു പോകത്തില്ല. ഇനി ചിലപ്പോൾ പൂർണ്ണമായിട്ട് മറന്നു പോയാലും അതിലെ ചില ചില ഭാഗങ്ങളൊക്കെ മനസ്സിലിങ്ങനെ മായാതെ കിടപ്പുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ധനവും എല്ലാം കൊണ്ടുവരുന്ന ചില സ്വപ്നങ്ങളുണ്ട്. അവയെക്കുറിച്ചൊക്കെ നമുക്കിന്ന് സംസാരിക്കാം കേട്ടോ. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിനി വരാനിരിക്കുന്നത് നല്ല കാലം തന്നെയായിരിക്കും. അതുപോലെയുള്ള ശുഭകരമായിട്ടുള്ള കുറച്ച് സ്വപ്നങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ക്ഷേത്രത്തിലെ മണിയുടെ ശബ്ദം കേൾക്കുന്ന സ്വപ്നം കാണുക എന്നുള്ളത്. മാത്രമല്ല, നമ്മൾ സ്വപ്നത്തിലാണെങ്കിൽ പോലും ഈ ഒരു ക്ഷേത്രത്തിലെ മണിയുടെ ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ഊർജത്തെ അകറ്റി മനസ്സിൽ സമാധാനവും ശാന്തതയും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ളൊരു സ്വപ്നമാണ് കേട്ടോ ക്ഷേത്രത്തിലെ മണിമുഴക്കം. നമ്മളെ സ്വപ്നം കാണുന്നത്, നമ്മൾ ഉറക്കത്തിൽ ക്ഷേത്രം കാണുക, ആ ക്ഷേത്രത്തിൽ മണിയുടെ മുഴക്കം കേൾക്കുക, അല്ലെങ്കിൽ ആ മണി മുഴങ്ങുന്നത് നമുക്ക് കാണുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രേഷ്ഠതയാണ് കൊണ്ടുവരുന്നത്. ശംഖിൻ്റെ ശബ്ദം കേൾക്കുന്നതും വളരെ നല്ല സൂചനയായിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വളരെയധികം ശാന്തതയിലും സമാധാനത്തിലും പോവും എന്ന് മാത്രമല്ല, വളരെയധികം ഉയർച്ചയിലേക്കും പോവാനും സമയമായിട്ടുണ്ട് എന്ന് വേണം പറയാനായിട്ട്. മറ്റൊരു സ്വപ്നമാണ് ക്ഷേത്രത്തിലൊക്കെ ആനയെ കാണുന്നത്. ഇനി ക്ഷേത്രത്തിലല്ല എങ്കിലും അല്ലാതെയും ആനയെ കാണുന്നത് വളരെയധികം നല്ലതാണ് എന്നാണ് കേട്ടോ പറയുന്നത്. അവയ്ക്ക് ഭക്ഷണം നൽകി അനുഗ്രഹം വാങ്ങുന്നതുമൊക്കെ നിങ്ങളുടെ സ്വപ്നത്തിൽ കാണുന്നുണ്ട് എങ്കിൽ അത് വളരെ ശുഭകരമായിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പ്രത്യേകിച്ച് ഈ ഒരു പുതുവർഷത്തിൽ ആനകളെ സ്വപ്നം കാണുന്നതും അത്യധികം മംഗളകരമായിട്ടുള്ള ഒരു അടയാളമായാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സ്വപ്നം നിങ്ങൾക്ക് ഏറ്റവും മികച്ചതാണ് എന്ന് വേണം പറയാനായിട്ട്. ഇനി ഈ ഒരു 2026 നിങ്ങൾക്ക് ഏറ്റവും മികച്ച സമയമാണ് വരുന്നത് എന്നുള്ളതിനുള്ള മുന്നോടിയാണ് നിങ്ങൾ ആനയെ സ്വപ്നം കാണുന്നത്. അതുപോലെ തന്നെ സ്വപ്നത്തിൽ നിങ്ങൾക്ക് ശിവലിംഗം കാണാൻ സാധിച്ചാൽ അതിൻ്റെ ഒരു ശ്രേഷ്ഠത പറയാതിരിക്കുകയാണ് വലുത് കേട്ടോ. അത്രയ്ക്ക് ശ്രേഷ്ഠതയാണ്. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായിട്ടാണ് ഈ സ്വപ്നം കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ.
സ്വപ്നശാസ്ത്ര പ്രകാരം ശിവലിംഗ ദർശനവും ശിവലിംഗത്തെ പൂജിക്കുന്നതായിട്ടൊക്കെ കാണുന്ന സ്വപ്നങ്ങൾ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും വളരെ വേഗത്തിൽ കൊണ്ടെത്തിക്കുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ശ്രേഷ്ഠതയാണ് നമ്മൾ ശിവലിംഗവും അതുപോലെ തന്നെ ആ പൂജയും അല്ലെങ്കിൽ ആ ശിവലിംഗത്തിൻ്റെ ആ ഓവിൽ നിന്ന് വരുന്ന വെള്ളവും ഒക്കെ സ്വപ്നം കണ്ട് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും സ്വപ്നങ്ങൾ നിങ്ങൾ കാണാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷമുള്ള നാളുകൾ വരാൻ ഇരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം നിങ്ങളിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ പഴങ്ങൾ, ഇന്ന പഴം എന്നൊന്നുമില്ല കേട്ടോ, ഏതെങ്കിലുമൊക്കെ പഴങ്ങൾ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സമ്പത്ത്, സ്വത്ത്, ഐക്യം എന്നിവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനിയും കടന്നു വരുന്നുണ്ട് എന്നുള്ള സൂചനയാണ് കണക്കാക്കുന്നത്. മാത്രമല്ല ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്നും ഇതിനർത്ഥമുണ്ട് കേട്ടോ. നിങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങളിലും ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്ന് ഈ സ്വപ്നങ്ങൾ അർത്ഥമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഴങ്ങൾ, ഏതെങ്കിലുമൊക്കെ പഴങ്ങൾ സ്വപ്നം കാണുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വിശന്ന് കിടന്നത് കൊണ്ടാണെന്നോ അല്ലെങ്കിൽ വയറ് നിറഞ്ഞ് കിടന്നുകൊണ്ടാണെന്നോ ഒന്നും ചിന്തിക്കേണ്ട. പഴങ്ങൾ സ്വപ്നം കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വളരെയധികം സന്തോഷപ്രദമായിട്ടുള്ള സമയം കടന്നു വരുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പശുവിനെ സ്വപ്നം കാണുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പശു എന്ന് പറഞ്ഞാൽ എന്താ? ഗോമാതാവാണല്ലേ. ആ ഗോമാതാവിനെ നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ദേവഗണങ്ങളുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഉണ്ടായി എന്നും ഇതുകൊണ്ട് അർത്ഥമാക്കാം കേട്ടോ. നിങ്ങളുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാകുമെന്നും പ്രതിബന്ധങ്ങളെയൊക്കെ നീക്കുമെന്നുമൊക്കെ ഈ ഒരു സ്വപ്നത്തിലൂടെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. കാരണം ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ടാൽ ഈ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും നീങ്ങി നമ്മുടെ ജീവിതം ആ ഒരു സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്ന ഒരു സ്വപ്നവും കൂടിയാണിത്. കാരണം ധാരാളം പ്രതിബന്ധങ്ങളിലൂടെയായിരിക്കും ഈ സ്വപ്നം കാണുന്ന ആളുകൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വപ്നം കണ്ടു കഴിയുമ്പോൾ ആ ഒരു പ്രതിസന്ധിയെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം തീർച്ചയായിട്ടും വന്ന് നിറയും. ആ കാര്യത്തിലൊരു സംശയവും വേണ്ട കേട്ടോ. അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ പടിവാതിലിൽ പശു വന്ന് നിൽക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ വളരെ ശുഭകരമായിട്ട് വേണം ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്. നിങ്ങളുടെ വീടിന് അനുഗ്രഹവും ദേവതകളുടെ സാന്നിധ്യവും സമ്പത്തും ഐശ്വര്യവും ഒക്കെ കൊണ്ടുവരുമെന്നതിൻ്റെ സൂചനയാണ് നമ്മുടെ വീട്ടിൽ പശു എത്തുന്നത് നിങ്ങൾ സ്വപ്നം കാണുന്നത്. അതുപോലെ തന്നെ സ്വപ്നത്തിൽ മഹാലക്ഷ്മിയും കൂടെ കാണുകയാണെങ്കിൽ അതീവ ശുഭകരമായിട്ട് വേണം കേട്ടോ മനസ്സിലാക്കാനായിട്ട്. ഇതൊക്കെ വളരെ ശുഭകരമായിട്ടുള്ള സ്വപ്നങ്ങളാണ് കേട്ടോ.
സ്വപ്നശാസ്ത്രപ്രകാരം നിങ്ങൾ ദുർഗാദേവിയെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് തുടക്കമാവുന്നു എന്നുള്ളതാണ്. കൂടാതെ ഈ ദേവതകളെ സ്വപ്നം കാണുന്നത് വഴി സമ്പത്തും ഐശ്വര്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി വർദ്ധിക്കും. അന്നവും ധനവും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ഏത് വഴിയിലൂടെയാണെങ്കിലും നിങ്ങളെ തേടിയെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ദുർഗാദേവിയെ സ്വപ്നം അല്ലെങ്കിൽ മറ്റേത് ദേവിയെ സ്വപ്നം കാണുന്നതും വളരെയധികം ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ശുഭകരമായിട്ടുള്ള സ്വപ്നങ്ങളെക്കുറിച്ചാണ് കേട്ടോ സംസാരിച്ചത്. ശുഭകരമായിട്ടുള്ള സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം കൊണ്ടുവരിക തന്നെ ചെയ്യും. ചിലപ്പോഴൊക്കെ ഈ ദേവന്മാരെയും ദേവികളെയൊക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പലർക്കും പേടിയാണ്. കാരണം ഇനി എന്തെങ്കിലും വഴിപാട് കൊടുക്കാനുണ്ടായിട്ടാണോ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ടത്, ഇനി ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് മുടങ്ങിയിട്ടാണോ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ടത്, അതല്ല ഇനി മറ്റ് എന്തെങ്കിലും കാര്യം ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിച്ചതാണോ, അങ്ങനെയുള്ള ടെൻഷനുകളൊക്കെ വരാം. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ സ്വപ്നം കണ്ടെങ്കിൽ ഒട്ടും പേടിക്കണ്ട കേട്ടോ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെ ഭഗവാൻ കാണിച്ചു തരുന്നതാണ് ഈ സ്വപ്നങ്ങളിലൂടെ. അപ്പം ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷനാവുകയല്ല വേണ്ടത്, സന്തോഷിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ആ ഒരു സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നെത്തുമ്പോൾ ഭഗവാനോട് നന്ദി പറയുകയും ചെയ്യണം. നേരത്തെ ഭഗവാൻ നിങ്ങളെ അറിയിച്ചില്ലേ ഇന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്ന് സ്വപ്നത്തിലൂടെ വന്ന് നിങ്ങളുടെ മനസ്സിലൂടെ നിങ്ങളിലേക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അപ്പം അതിന് ഭഗവാനോട് ആദ്യമേ നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ആ ഒരു സൗഭാഗ്യമൊക്കെ സ്വീകരിക്കാനായിട്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവയെക്കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോ സ്വപ്നം കാണുമ്പോഴും അതിന് പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങളാണുള്ളത്. നമ്മൾ കാണുന്ന സ്വപ്നത്തെ അനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട്. ചില സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലതായിരിക്കില്ല, നമുക്ക് മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ള മുന്നറിയിപ്പായിരിക്കും നൽകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ശുഭകരമായിട്ടുള്ള സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ സ്വപ്നങ്ങൾ കണ്ട എല്ലാ ആളുകൾക്കും വേഗം അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.